അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഞ്ചാം ക്ലാസ് Akhlaq പാഠം രണ്ട്, അദ്ദർസു സാനി, ആത്മാർത്ഥത വാക്കിലും പ്രവൃത്തിയിലും. ആദ്യം പാഠഭാഗത്തോട്ട് പോകാം, അതിനുശേഷം പാഠഭാഗത്തിലെ thadreebathിലോട്ട് പോകാം. പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ വസ്ത്രാലയത്തിലെത്തിയ അൻവർ ചുറ്റുമൊന്നു കണ്ണോടിച്ചു. നല്ല തിരക്കുണ്ട്. ചുമരിലെ ടി വി സ്ക്രീൻ അവൻ്റെ കണ്ണിൽപ്പെട്ടു. കടയിൽ വരു വന്നവരുടെയെല്ലാം ചിത്രങ്ങൾ അതിൽ തെളിയുന്നു. അൻവറിനെയും പിതാവിനെയും അവനതിൽ കണ്ടു. ആരാണ് ഇതൊക്കെ ക്യാമറയിൽ പകർത്തുന്നത്? അവൻ ചുറ്റും നോക്കി. ആരെയും കാണുന്നില്ല. അവൻ കൗതുകത്തോടെ പിതാവിനോട് കാര്യമന്വേഷിച്ചു. മകനെ, അതാണ് നിരീക്ഷണ ക്യാമറ. ബാക്കി കാര്യങ്ങൾ നിനക്ക് വീട്ടിൽ വെച്ചു പറഞ്ഞു തരാം. അൻവറിന് ജിജ്ഞാസയായി. വീട്ടിലെത്തിയപ്പോൾ അവൻ കൂടുതൽ കേൾക്കാനായി ഇരുന്നു. ഉപ്പ പറഞ്ഞു തുടങ്ങി. കടയിൽ ക്യാമറ നമ്മെ നിരീക്ഷിക്കുകയും പകർത്തുകയും ചെയ്യുന്നതാണ് നീ നേരത്തെ കണ്ടത്. അള്ളാഹുവും നമ്മെ സദാസമയവും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ നാം ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ അള്ളാഹു കാണുന്നുണ്ടെന്ന ബോധം നമുക്ക് വേണം. ആത്മാർത്ഥതയെ കുറിച്ചുള്ള ചോദ്യത്തിന് ഉത്തരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൻ തഅബുദുല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. അപ്പോൾ നമ്മുടെ ഇബാദത്ത് നിഷ്കളങ്ക ഹൃദയത്തോട് ആയിരിക്കണം. അമലുകൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഇഖ്ലാസ്. അങ്ങനെയല്ലാത്ത ഒരു അമലും അള്ളാഹു സ്വീകരിക്കുകയില്ല. ഒരു അമൽ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരെ കാണിക്കാനോ പ്രശംസിക്കാനോ ആവരുത്. അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം. അല്ലെങ്കിൽ അത് ലോകമാന്യത്തിന് വേണ്ടിയാവും. അപ്പോൾ ആരോഗ്യത്തിനു വേണ്ടി നോമ്പ് എടുക്കുന്നതോ? അൻവർ ചോദിച്ചു. ഉപ്പ പറഞ്ഞു, ഒരു അമൽ കൊണ്ടോ ഒരു ആരോഗ്യപരമായ നേട്ടം മാത്രം ഉദ്ദേശിക്കരുത്. അതും ഇഖ്ലാസിന് കോട്ടം വരുത്തുന്നതാണ്. അള്ളാഹു പറയുന്നു, വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ എന്നാണ്. അപ്പോൾ പാഠഭാഗം കഴിഞ്ഞു. ഇനി പാഠഭാഗത്തിലെ thadreebathിലോട്ട് പോവാം. thadreebathിലെ ഒന്നാം ഭാഗം ഉത്തരം കണ്ടെത്താം. ഒന്ന്, ഇഖ്ലാസ് എന്നാൽ എന്ത്? ഉത്തരം, അമല് കൊണ്ടോ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഇഖ്ലാസ്. രണ്ട്, അള്ളാഹു സ്വീകരിക്കാത്ത അമൽ ഏത്? ഉത്തരം: ഇഖ്ലാസ് അല്ലാത്ത ഒരു അമലും അള്ളാഹു സ്വീകരിക്കുകയില്ല. തദ്രീബാത്തിലെ രണ്ടാം ഭാഗം കണ്ടെത്താം. ഇഖ്ലാസിന് ഭംഗം ഭംഗം വരുത്തുന്ന കാര്യങ്ങൾ. ഒന്ന്, മറ്റുള്ളവർ കാണാൻ വേണ്ടി അമൽ ചെയ്യുക. രണ്ട്, മറ്റുള്ള മറ്റുള്ളവർ പ്രശംസിക്കാൻ വേണ്ടി അമൽ ചെയ്യുക. തദ്രീബാത്തിലെ മൂന്നാം ഭാഗം പൂരിപ്പിക്കാം. വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. രണ്ട്, അൻ തഅ്ബുദുല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നക ഫഇന്നഹു യറാക. തദ്രീബാത്തിലെ നാലാം ഭാഗം. താഴെയുള്ള പദങ്ങൾ വായിച്ച ശേഷം കാണാതെ എഴുതാൻ ശ്രമിക്കൂ. ഒന്ന്, നിഷ്കളങ്കത. രണ്ട്, നിരീക്ഷണം. മൂന്ന്, പ്രശസ്തി. നാല്, അപ്രത്യക്ഷം. അഞ്ച് thadreebathിലെ അഞ്ചാം ഭാഗം. താഴെ കൊടുത്ത ആശയങ്ങൾക്ക് യോജിച്ച ഖുർആൻ വചനം, ഹദീസ് വചനം എന്നിവ പാഠത്തിൽ നിന്ന് കണ്ടെത്താം. ഒന്ന്, അള്ളാഹുവിനെ കാണും പോലെ അവന് ഇബാദത്ത് ചെയ്യുക. അവനെ നീ കാണുന്നില്ലെങ്കിൽ അവൻ നിന്നെ കാണുന്നുണ്ട്. അതിൻ്റെ ഖുർആൻ വചനമാണ് അൻ തഅ്ബുദുല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നക ഫഇന്നഹു യറാക. രണ്ട്, നിഷ്കളങ്കരായി അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്ന ചെയ്യാനല്ലാതെ മനുഷ്യർ കൽപ്പിക്കപ്പെട്ടിട്ടില്ല. അതിൻ്റെ ഖുർആൻ വചനമാണ് വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. thadreebath എല്ലാവരും നല്ലപോലെ നോട്ട്ബുക്കിൽ എഴുതി പഠിച്ച് നല്ലപോലെ പഠിക്കുക. പാഠഭാഗങ്ങൾ നല്ലതുപോലെ വായിക്കുക. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.